നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തുക. ആ, ആന്റി മേളിലോട്ട് കയറിക്കോ. 2 50 രൂപ ഉള്ളതുകൊണ്ട് ആന്റിയും കുഴഞ്ഞു അല്ലേ? 100 രൂപ വാങ്ങിച്ചിട്ട് രണ്ടുപേർക്കും ഒരു 50 രൂപ കൊടുത്തിട്ട് 100 രൂപ വാങ്ങിച്ചോളൂ. ഒരാൾക്ക് കൊടുക്കൂ. ഓക്കെ, കൈയ്യടി കൊടുക്കും. ആന്റിക്കൊരു കൈയ്യടി കൊടുക്കൂ. ആരുടെ മകനാണ്, മകളോ അമ്മയാണ്? ആ, പോയി. ശരി ശരി, ഓക്കെ. അപ്പോ അപ്പൊ കുട്ടികൾ നിങ്ങളെല്ലാം ചെന്ന് സീറ്റിലിരുന്നോളൂ. കുട്ടികൾ പൊയ്ക്കോളൂ. മുട്ടായി വാങ്ങിക്കുമ്പോൾ ഇവർക്ക് രണ്ടുപേരും കൂടെ കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഒരു ചെറിയൊരു കളിയായിട്ട് കണ്ടാൽ മതി. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ പഠിക്കാനായിട്ട് സ്കൂളിലൊക്കെ ചേർന്നിട്ടുള്ളവരില്ലേ എല്ലാവരും? ആണോ? ആണ്. അപ്പൊ എങ്ങനെയാണ് പഠിക്കാനായിട്ടുള്ള യോഗ്യത എന്താണ്? നമ്മുടെ ആദ്യം വേണ്ട യോഗ്യത എന്താണ്? ശ്രദ്ധ. എന്താണ് ശ്രദ്ധ? കുറച്ച് യോഗ്യതകൾ കുട്ടികൾക്ക് ഉണ്ടായിരിക്കണം കേട്ടോ. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശ്രദ്ധ. എല്ലാവരും പറയൂ, ശ്രദ്ധ, ഭക്തി. ആ, ഇവിടെ കാണിച്ചിട്ടുണ്ട്. വിശ്വാസം, ആകാംക്ഷ, ക്ഷമ, ഗുരുത്വം, ഇങ്ങനെയൊക്കെയുള്ള ചില ഗുണങ്ങളുണ്ടെങ്കിലേ ഒരു വിദ്യാർത്ഥിയാകാൻ പാടുള്ളൂ, പറ്റൂ. അങ്ങനെ ഞാൻ പറയുന്നത് ഈ എന്താണ് നമ്മുടെ കേരളത്തിൻ്റെ അങ്ങേ അറ്റത്തുള്ളൊരു ഭാഷയൊന്നുമല്ല, സാധാരണ ആൾക്കാർ കേൾക്കുന്ന ഭാഷയല്ലേ? മനസ്സിലാക്കുന്നില്ലേ? തിരുവനന്തപുരത്തുള്ള ഒരാൾ സംസാരിക്കുന്ന ഇങ്ങനെയല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് മാറ്റം വരുത്താം. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? മറ്റേ തല ഇവിടുത്തെ കണ്ണൂരിലെ ഭാഷയോ കാസർഗോഡ് ഭാഷയോ എനിക്ക് പറയാനായിട്ട് പറ്റാത്തത് കൊണ്ട് നമ്മൾ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യുന്നൊരു ഭാഷയുണ്ട്. അതാണ് പലപ്പോഴും നമ്മൾ പുസ്തക ഭാഷ എന്ന് പറയുന്നൊരു ഭാഷ. അപ്പൊ എന്താണ് ഭാഷ? അപ്പൊ ഇതൊന്ന് നോക്കിയിട്ട് അടുത്ത ഭാഷയിലേക്ക് കടക്കാം. ഇപ്പൊ ശ്രദ്ധ എന്ന് പറയുന്നത് എന്താണ്? ശ്രദ്ധിക്കണം. എല്ലാം അച്ഛനമ്മയൊക്കെ പറയാറില്ലേ, ശ്രദ്ധിക്കണം, അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, പഠിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വല്ല നോട്ട് ചെയ്യുമോ? പുസ്തകം ഉണ്ടല്ലോ നമ്മുടെ, ഒരു നോട്ട്ബുക്ക് തന്നിട്ടില്ലേ? ശ്രദ്ധ എഴുതുന്ന ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 കാര്യം എഴുതി വയ്ക്കൂ. ശ്രദ്ധ എന്ന് പറയുന്നത് ഒരു വിഷയത്തിൽ തന്നെ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള കഴിവിനെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്.
ഒരു വിഷയത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഏകാഗ്രം. ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക, മറ്റൊരു കാര്യത്തിലേക്ക് പോകും അല്ലേ? അങ്ങനെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാതെ ഇപ്പൊ പഠിക്കുക, ഇവിടെ ഇവിടെ ഇരിക്കുന്നു, അപ്പൊ ഇവിടേക്ക് മാത്രം ശ്രദ്ധിക്കുക, ഞാൻ എന്ത് പറയുന്നു അതിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ക്ലാസ്സിലിരിക്കുമ്പോൾ ടീച്ചർ എന്ത് പറയുന്നു അതിലേക്ക് ശ്രദ്ധിക്കുക. ഒരു പാട്ടുകാരി വന്ന് പാട്ട് പാടുമ്പോൾ പാട്ടിലേക്ക് ശ്രദ്ധിക്കുക. ഒരു സിനിമ കാണുമ്പോൾ സിനിമയിലേക്ക് ശ്രദ്ധിക്കുക. നമ്മുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചഞ്ചലമാകാതെ ഒരു വിഷയത്തിൽ തന്നെ ശ്രദ്ധ നിലനിർത്തുന്നതിന്, അതാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ഒരു വിഷയത്തിൽ തന്നെ മനസ്സിനെ നിലനിർത്തുന്നതിനാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഭക്തി. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സമർപ്പണമാണ്. നമ്മൾ ഇപ്പോൾ നമ്മുടെ നേരത്തെ മറ്റേ മുഹമ്മദ് സാർ പറഞ്ഞില്ലേ, അദ്ദേഹം പൂർണ്ണമായിട്ടും അർപ്പിച്ച് 60 കൊല്ലം തൻ്റെ കലാപ്രവർത്തനങ്ങൾ നടത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ഭക്തി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള അർപ്പണമാണ്. വിദ്യയിലേക്കുള്ള അർപ്പണത്തിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് SLC വരെ പഠിക്കണമെങ്കിൽ, 10ാം ക്ലാസ് വരെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ പഠനത്തിലേക്കുള്ള അർപ്പണം നമുക്ക് വേണം. പഠിച്ച് നമ്മൾ വലിയ ആളാകും എന്നുള്ള വിശ്വാസം വേണം. ഈ പഠിക്കുന്ന കാര്യം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള വിശ്വാസം വേണം. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസമാണെല്ലാം. ഈ കാര്യം നിങ്ങളെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം വേണം. അടുത്ത കാര്യം ആകാംക്ഷ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് ആകാംക്ഷ? പുതിയ പുതിയ കാര്യങ്ങൾ അറിയുവാനുള്ള മനസ്സിന്റെ ഒരു ആഗ്രഹം വേണം. പുതിയ പുതിയ കാര്യങ്ങൾ അറിയുവാനുള്ള ഒരാഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ വിദ്യാർത്ഥിക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാൻ കഴിയുകയുള്ളൂ. അടുത്ത കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ക്ഷമ എന്നാണ്. എന്താണ് ക്ഷമ? ഒരു ചെകിട്ടം തടിക്കുന്നവന് മറ്റേ ചെവിടും കൂടെ കാണിച്ചു കൊടുക്കുന്നതാണോ ക്ഷമ? അതൊരു ക്ഷമയാണ്. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്ന ക്ഷമ അതല്ല, കാത്തിരിക്കുവാനുള്ള കഴിവ്. ക്ഷമ എന്ന് പറയുന്നത് കാത്തിരിക്കുവാനുള്ള കഴിവാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു കാര്യം പഠിച്ചു, ഒരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാത്തിരിക്കണം അതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ 4 മണി വരെ ക്ലാസ് ഉണ്ട്, അത്രയും നേരം നമുക്കിവിടെ ഇരുന്നാലേ പറ്റത്തുള്ളൂ, കാത്തിരിക്കണം. ഒരു ക്യൂവിൽ നമ്മൾ ഒരു ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നു, ക്ഷമയോടുകൂടി നിൽക്കണം. ആ ക്ഷമയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സിനിമയിൽ എന്തെങ്കിലും ആകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ ആകാൻ കഴിഞ്ഞെന്നിരിക്കില്ല. ഏത് മേഖലയിലാണെങ്കിലും ആകുന്നത് വരെ അതിൽ തന്നെ നിലനിന്ന് ക്ഷമയോടുകൂടി നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മറ്റൊരു അടുത്ത കാര്യം പറഞ്ഞിരിക്കുന്നത് ഗുരുത്വം എന്ന് പറയുന്നതാണ്. വിദ്യ തരുന്നവരെ ഗുരുക്കന്മാരെന്ന് പറയുന്നു. അജ്ഞാനം മാറ്റുന്നവരാണ് ഗുരുക്കന്മാര്.
അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ഗുരുവിനെ നമിച്ചുകൊണ്ടാണ് എപ്പോഴും ആരംഭിക്കുന്നത്. കാരണം നമ്മുടെ മുമ്പേ തന്നെ ഈ കാര്യങ്ങൾ പഠിക്കുകയും ഒട്ടനവധി പേരെ പഠിപ്പിച്ച് അവർക്ക് ഒരു മാർഗദീപം നൽകുകയും ചെയ്തിട്ടുള്ളവരാണ് ഗുരുക്കന്മാർ. അവരോട് നമുക്ക് ഒരു ഭക്തി അല്ലെങ്കിൽ ബഹുമാനം ഉണ്ടായിരിക്കണം. അതിനാണ് ഗുരുത്വം എന്ന് പറയുന്നത്.